നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ന്യൂജേഴ്സി നെവാർക്കിലെ മുസ്ലിം പള്ളിക്ക് സമീപമുണ്ടായ വെടിവെപ്പിൽ പള്ളി ഇമാം കൊല്ലപ്പെട്ടു. ഇവിടുത്തെ പള്ളിയിലെ ഇമാം ഹസൻ ഷെരീഫാണ് കൊല്ലപ്പെട്ടതെന്ന് US ഉദ്യോഗസ്ഥൻ AFPയോടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂജേഴ്സിയിലെ നെവാർക്ക് നഗരത്തിൽ ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. എന്നാൽ വെടിവെപ്പിന്റെ കാരണം പോലീസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. 2006 മുതൽ നെവാർക്ക് ലിബർട്ടി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി ഓഫീസറായിരുന്നു ഹസൻ ഷെരീഫ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ തങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ടെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും അനുശോചനം അറിയിക്കുന്നുവെന്നും ഷെരീഫ് ജോലി ചെയ്തിരുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ വക്താവ് ലിസ ഫാർബ്സ്റ്റൈൻ പ്രസ്താവനയിൽ പറഞ്ഞു. വെടിവെപ്പിനെ തുടർന്ന് ന്യൂജേഴ്സിയിലെ ഗവർണർ ഫിൽ മർഫി പള്ളി സംരക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതായി CNN report ചെയ്തു. മുഹമ്മദ് നെവാർക്ക് മസ്ജിദിന് പുറത്ത് രാവിലെ 6 മണിക്ക് ശേഷമാണ് ഷെരീഫിന് വെടിയേറ്റതെന്ന് Newark public safety director Fitz Fragrey പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം അമേരിക്കയിലുടനീളം ഇസ്ലാമോഫോബിക് സെമിറ്റിക് വിരുദ്ധ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമാണോ ഈ ആക്രമണമെന്നും സംശയമുണ്ട്. അമേരിക്കയുടെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വ്യാപിക്കുന്നതായി റിപ്പോർട്ടുകൾ ഉയർന്നു വന്നിരുന്നു. ഒരു ജൂത വനിതാ നേതാവ് അമേരിക്കയിൽ കുത്തേറ്റ് കൊല്ലപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അശാന്തിയുടെ നിഴലിലേക്ക് ലോകം മുഴുവൻ പോകുന്നു എന്നത് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം നൽകുന്ന സൂചന. വലിയ രീതിയിൽ ലോകം വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് പണ്ട് മുതലേ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണെങ്കിലും ഇപ്പോൾ നടക്കുന്നത് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആ ധ്രുവീകരണത്തിന്റെ ആക്കം കൂട്ടി എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സൈഡിൽ തീവ്ര വംശീയവാദികളായ വലതുപക്ഷക്കാർ അഴിഞ്ഞാടുകയാണ്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയൊക്കെ നിലപാടുകൾ നമുക്കറിയാം. സമാന നിലപാടുള്ള തീവ്ര വലതുപക്ഷവാദികളായ വംശീയവാദികൾ അമേരിക്കയിൽ ഇപ്പോഴും നിലവിലുണ്ട്. യാത്രക്കാർ പല സ്ഥലങ്ങളിലും ഇത്തരം ആക്രമണങ്ങൾ അഴിച്ചുവിടലും ഉണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം പ്രതികളെ കണ്ടെത്തി ചോദ്യം ചെയ്താലേ ഈ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമാകൂ.